Nilambur തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും അൻവറിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ അൻവർ പിടിക്കുന്ന വോട്ട് ഒരു 5000-ൽ താഴെയാണെങ്കിൽ അത് LDFൻ്റെ വോട്ടായിരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ആ 5000-ൽ താഴെയാണെങ്കിൽ അദ്ദേഹത്തിന് ആദ്യത്തെ കുറേ കാലമായി വോട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഒരു 5000-ന് മുകളിലേക്ക് അൻവർ പിടിച്ചു തുടങ്ങിയാൽ അത് UDFനെ വലിയ രീതിയിൽ ബാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതായത് അൻവർ ഒരു 10,000 വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് LDFൻ്റെ ഒരു 5000 വോട്ടും UDFൻ്റെ ഒരു 5000 വോട്ടുമാണ്. 10,000-ന് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം UDFൻ്റെ വോട്ടാവാനാണ് സാധ്യത. LDFലേക്ക് ഒരു കടന്നു കയറാൻ അതിൻ്റെ കേഡർ വോട്ടടക്കം സംവിധാനമടക്കം പ്രത്യേകിച്ച് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഒരു 5000 വോട്ടിന് മുകളിലേക്കൊന്നും LDFൻ്റെ വോട്ട് പിടിക്കാൻ അൻവറിന് സാധിക്കില്ല. അൻവറിനെ 5000-ൽ താഴെ നിലനിർത്താൻ, 5000 വോട്ടിന് താഴത്തെ അൻവറിനെ പിടിച്ചു നിർത്താൻ LDFന് UDFന് സാധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ UDFന് അതവരുടെ വോട്ട് ചോരാതിരിക്കാനുള്ള ശ്രമം നടത്തണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നിശ്ചയമായി പറയാം, നിർബന്ധമായി നമുക്ക് പറയാവുന്ന, അല്ല ഉറപ്പായിട്ട് നമുക്ക് പറയാവുന്നൊരു കാര്യം, UDFലെ വലിയ വോട്ട് ചോർച്ച ഇല്ലാതിരുന്നാൽ അൻവർ ഒരു 5000-ന് മുകളിൽ വോട്ട് പിടിച്ച് തുടങ്ങിയാൽ അത് UDFൻ്റെ കോട്ടകളിൽ വിള്ളലുണ്ടാക്കും, UDFൻ്റെ വോട്ടിൽ വിള്ളലുണ്ടാക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ UDFൻ്റെ തോൽവിയിലേക്ക് അത് നയിക്കുകയും ചെയ്യും. അപ്പോൾ UDF ശ്രദ്ധിക്കുന്നൊരു കാര്യം അവരുടെ വോട്ട് ചോരാതിരിക്കാനാണ്. LDFനെ സംബന്ധിച്ച് ആ സംഘടനാ സംവിധാനമുള്ളതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ചോരാൻ സാധ്യതയില്ല. അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു 5000 വോട്ടിൽ താഴെയാണ് LDFൻ്റെ ചോരുന്നത് എന്ന് വിചാരിക്കാം. അത് LDFൻ്റെ തന്നെ UDFൻ്റെ വോട്ട് വലിയ രീതിയിൽ പിടിക്കില്ല. പക്ഷേ ഇപ്പം ഒരു 5000 വോട്ടാണ് അൻവർ പിടിക്കുന്നത്, 4000 വോട്ട് LDFൻ്റെ ആയിരിക്കും, 1000 വോട്ടാണ് UDFൻ്റെ ഉണ്ടാവുക. അങ്ങനെ ഒരു 4:1 കോമ്പിനേഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ 5000-ന് മുകളിലേക്ക് അൻവർ വോട്ട് പിടിച്ചു തുടങ്ങിയാൽ അത് UDFൻ്റെ പ്രശ്നം ഉണ്ടാക്കും. ഒരു 10,000 വോട്ടൊക്കെ പിടിക്കുകയാണെങ്കിൽ ഒരു 6000 വോട്ടും അതിൽ UDFൻ്റെ വോട്ടായിരിക്കും. അപ്പോൾ LDFൻ്റെ വോട്ട് പിടിക്കുന്നതിനൊരു പരിമിതിയുണ്ട്. അതൊരു കേഡർ സംവിധാനത്തിൽ അവർ വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർക്ക് പിടിക്കാവുന്നൊരു വോട്ടുണ്ട്, അതിൽ കൂടുതൽ പിടിക്കാൻ ഒരിക്കലും അൻവറിന് സാധിക്കില്ല. പക്ഷേ ഇവിടെ ഒരു വിഷയം, അൻവറിന് അനുകൂലമായൊരു UDF mind set ഉണ്ട്. അതിൽ ലീഗുണ്ട്, ആര്യാടൻ ഷൗക്കത്തിനെതിരായ ആൾക്കാരുണ്ട്, CPMനെന്നാൽ വോട്ട് ചെയ്യാൻ പറ്റാത്തവർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന് അൻവർ ചിലപ്പോൾ വളരെ ആപ്റ്റായ കാൻഡിഡേറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അൻവർ കുറച്ചും കൂടി വോട്ട് പിടിക്കും. അപ്പോൾ അങ്ങനെ അൻവർ പിടിക്കുന്ന വോട്ട് അൻവർ ഡിസൈഡ് ചെയ്യും ആരാ ജയിക്കാൻ പോകുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അൻവറിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ ആരാണ് ജയിക്കാൻ പോകുന്നത് എന്ന് അൻവർ തീരുമാനിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ അൻവർ വോട്ട് കൂടുതൽ പിടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് UDFനെ വലിയ രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. 5000 വോട്ടിൽ ഉള്ളിൽ UDFന് അൻവറിനെ ഒതുക്കാൻ സാധിച്ചാൽ അത് സ്വാഭാവികമായിട്ടും അത് UDFൻ്റെ വലിയ ദൗത്യമാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് വളരെ കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ബെഞ്ച് മാർക്ക് പോലെ പറയുന്നത് 5000 വോട്ട്സാണ്. അതിൽ LDFന് 4000 UDFൻ്റെ 1000ആണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് പിടിക്കുന്ന വോട്ടുകളിൽ ബഹുഭൂരിപക്ഷം വോട്ടും 5000 പ്ലസ് പിടിക്കുന്ന വോട്ടുണ്ടെങ്കിൽ അങ്ങനെ 5000-ന് മുകളിലൊരു നിയമസഭാ മണ്ഡലത്തിൽ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല കഴിവ് വേണം, എന്നാലേ പറ്റുള്ളൂ. പക്ഷേ ഒരു മുൻ MLA ആണ്, പിന്നെ അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പ്രചരണമൊക്കെ കണ്ടാൽ നമുക്ക് മറ്റു മുന്നണികളോടൊപ്പം തന്നെ അൻവർ നിൽക്കുന്നുണ്ട്. ഇന്നലത്തെ റോഡ് ഷോ ഒക്കെ വളരെ ശക്തമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അൻവറിന് ഓളുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മുന്നത്തെ MLA ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് UDFിലെ അതായത് അസംതൃപ്തരെ സംതൃപ്തിപ്പെടുത്താൻ അൻവറിന് സാധിക്കുന്നുണ്ട്. അതൊരു വലിയ മുന്നേറ്റമാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ വിജയത്തിലേക്കത്, അൻവറിൻ്റെ വിജയത്തിലേക്കത് നയിക്കുകയും ചെയ്യും. അതാണ് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ PV അൻവറിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. PV Anwar ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ആ നിലമ്പൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും എന്ന് ഡിസൈഡ് ചെയ്യാൻ പോകുന്ന ഒരു മൂവ്മെൻ്റ് ആയിരിക്കും. PV Anwar ഒരിക്കലും ജയിക്കുമെന്നൊന്നും നമുക്ക് പരുതാൻ പറയുമ്പോൾ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരു 15,000 വോട്ടിന് താഴത്തെ എത്ര കളിച്ചാലും PV അൻവറിന് പിടിക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ PV അൻവറിന് പിടിക്കാൻ പറ്റില്ല. 10,000 വോട്ടിന് മുകളിൽ പിടിച്ചു തുടങ്ങിയാൽ, അല്ലെങ്കിൽ 5000 വോട്ടിന് മുകളിൽ പിടിച്ചു തുടങ്ങുക എന്ന് പറയുന്നത് തന്നെ വലിയ, അതായത് ഇത്രയും ടൈറ്റ് ഫൈറ്റ് സമയത്ത് അവരവരുടെ മുന്നണികളുടെ വലിയ സന്നാഹങ്ങൾ ഉപയോഗിക്കുമ്പോൾ വലിയ രീതിയിൽ വോട്ട് മാറ്റി പിടിക്കാനൊന്നും അൻവറിന് സാധിക്കില്ല. അത്രയും ഇമ്പാക്റ്റുള്ള അങ്ങനത്തെ ഒരു നേതാവല്ലല്ലോ. സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ വോട്ട് പ്ലസ് അയാളുടെ വ്യക്തിപരമായ വോട്ടുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷേ അത് 5000-ന് മുകളിലുണ്ടോ, അതായത് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് 5000-ന് അടുത്ത് വോട്ട് മാത്രമേ PV Anwar പിടിക്കൂ എന്നുള്ളത് സ്വാഭാവികമായിട്ട്. പക്ഷേ അതിലല്ലാതെ എന്തെങ്കിലും സംഭവിച്ചേക്കാം. ചിലപ്പോൾ വലിയ രീതിയിലുള്ള വോട്ട് മറിയാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ, നല്ല ഉള്ളൊഴുക്കുണ്ടെങ്കിൽ അത് UDFനെ വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ UDF ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അൻവറിലേക്ക് പോകുന്ന വോട്ടുകളെ പിടിച്ചു നിർത്തുകയാണ്. പിന്നെ LDFൽ അസംതൃപ്തരുണ്ടോ? അങ്ങനെ ഒരു അസംതൃപ്തർ LDFൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഒന്ന്, നിലമ്പൂർ ഇത് ഇത്രയും കാലം LDF സ്വന്തം പാർട്ടി ചിഹ്നത്തിലൊക്കെ മത്സരിക്കാത്തതാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ mswaraj വരുമ്പോഴുള്ള പ്രത്യേകത അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടൊരു നിലപാടുണ്ട്. അദ്ദേഹം വളരെ ശക്തമായി പല കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ്. പിന്നെ അങ്ങനെ ഒരു പക്ക LDFൻ്റെ ഒരു ലൈനിൽ പോകുന്ന ഒരാളാണ്, CPMൻ്റെ ലൈനിൽ പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ CPM അണികൾക്ക് വലിയ രീതിയിൽ വെറുപ്പോ വിദ്വേഷം ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ തന്നെ വോട്ട്. പിന്നെ മറ്റ് മതസ്ഥരും അതിൽ പ്രധാനപ്പെട്ടൊരു വോട്ട് ബാങ്ക് ക്രിസ്ത്യൻ വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്ക് എങ്ങനെയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ബന്ധമൊക്കെ വരുമ്പം UDFലെ അതായത് ഈ മറ്റ് വിഭാഗങ്ങൾ, EK AP വിഭാഗങ്ങളിൽ ഉള്ള നേതാക്കൾ അവർക്ക് പ്രശ്നമുണ്ട്. അതുപോലെ അസംതൃപ്തരുള്ളത് UDFിലാണ് ഒരു പരിധിവരെ. അതുപോലെ ഈ ക്രിസ്ത്യൻ മൈനോറിറ്റിയുടെ വിഷയം, അങ്ങനെയൊക്കെ വിഷയങ്ങൾ വരുന്ന സമയത്ത് എത്രത്തോളം അത് ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. ഏതായാലും അൻവർ പിടിക്കുന്ന വോട്ടിൽ പ്രധാന ഭാഗം UDFൻ്റെ ഭാഗമാകാതിരിക്കാൻ ഒരു 5000 വോട്ടിലെങ്കിലും UDF നിലനിർത്തണം. അൻവർ 5000-ന് മുകളിൽ വോട്ട് പിടിച്ചാൽ അത് ആരെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം, അത് UDFനെ ബാധിക്കും എന്നുള്ളത്. അപ്പോൾ അൻവറിനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് UDFൻ്റെ വലിയ ഒരു ടാസ്ക്കാണ്. പക്ഷേ അത് ഭംഗിയായി നടത്താൻ UDFന് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. 5000-ന് മുകളിൽ അൻവർ വോട്ട് പിടിക്കാനുള്ള സാധ്യത നിലമ്പൂരിലില്ല എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ അത് UDFൻ്റെ പരാജയത്തിലേക്കെത്തും. വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി ഒരു 10,000 വോട്ടൊക്കെ മുകളിൽ പോയാൽ സ്വാഭാവികമായിട്ടും UDF.